ഞങ്ങൾക്ക് സംരക്ഷണം വേണം എന്ന് പറയാൻ കാരണം സമരം ചെയ്യുന്നത് നരേന്ദ്രമോദിക്കെതിരായിട്ടല്ലേ?
K S R T C bus ഓടുന്നില്ലല്ലോ, ബസ്സുകൾ ഓടുന്നില്ലല്ലോ. ബസ്സുകൾ ഓടും എന്നുള്ള രൂപത്തിൽ മന്ത്രി
നരേന്ദ്രമോദിക്കെതിരായിട്ട് സമരം ചെയ്യുമ്പോൾ അതിന് മടി കാണിക്കേണ്ട കാര്യം എന്താ കോൺഗ്രസ് യൂണിയന്?
ഒരു പ്രസ്താവന നടത്തുന്നത് അത് പൊതുവിൽ സമരത്തോടുള്ളൊരു വിയോജിപ്പായിട്ടേ കാണൂ.
ഇത് ഈ നാട്ടിൽ പ്രധാനപ്പെട്ട ചർച്ചയാവണം. സംവാദങ്ങൾ ഉണ്ടാക്കിയിട്ട് മാത്രമേ ഐക്യം ഉണ്ടാവൂ.
ഡേയ്സ് നോൺ പ്രഖ്യാപിക്കണോ വേണ്ടിയോ എന്നുള്ളത് ഗവൺമെൻറ് തീരുമാനിക്കേണ്ടതാണ്.
ഒന്നും മിണ്ടാതിരുന്നിട്ട് ഐക്യം ഉണ്ടാവില്ല.
സമരം നടത്തുന്ന ദിവസം ശമ്പളം കിട്ടണമെന്ന് ഞങ്ങളാരും പറഞ്ഞിട്ടില്ല, അങ്ങനോട്ട് ആവശ്യപ്പെടുകയില്ല.
യാഥാർത്ഥ്യം തുറന്നു പറഞ്ഞ് സ്നേഹപൂർവ്വമായിട്ടുള്ള സംവാദങ്ങൾ ഉണ്ടായാലേ ഐക്യം ഉണ്ടാവൂ. ഐക്യം അതിന്റെ അടിസ്ഥാനത്തിൽ ഇത് ഒരു ചർച്ചാ വിഷയമാവണം.
അത് ഗവൺമെൻറ് തീരുമാനിക്കേണ്ടതാണ്. പക്ഷേ
എന്താണ് കോൺഗ്രസിനെ അനുകൂലിക്കുന്നത്?
പ്രക്ഷോഭത്തോട് ഒരു ഹോസ്റ്റൈൽ സമീപനം, അങ്ങനെ ഒരു സന്ദേശം കൊടുക്കാൻ പാടില്ലായിരുന്നു.
ഞങ്ങളൊപ്പം ഇതേപോലെ വന്നിരിക്കാനുള്ള തടസ്സം ആരാ നമ്മുടെ ശത്രു?
അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിൻ്റെ കൺവീനർ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്.
നരേന്ദ്രമോദിയാണോ ശത്രു? പിണറായി വിജയനാണോ ശത്രു? ഇത് തൊഴിലാളികൾക്കിടയിൽ
അതുകൊണ്ട് ഞാൻ അതിലേക്ക് കൂടുതൽ കടക്കാൻ ആഗ്രഹിക്കുന്നില്ല.
പലതവണ ഈ പണിമുടക്കുകളോട് എതിർപ്പുള്ള ആളുകൾ അത് വലതുപക്ഷക്കാരാണെന്ന് സഖാവ് തന്നെ പറഞ്ഞിട്ടുണ്ട്.
കേരളത്തിലെ ഗവൺമെന്റിന് ഏതെങ്കിലും കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവാം, വിമർശനങ്ങൾ ഉണ്ടാവാം.
അപ്പോൾ ഗണേഷ് കുമാറിന്റെ ഭാഗത്തു നിന്ന് അങ്ങനെ സംഭവം വന്നത് അങ്ങേയറ്റവും ഖേദകരമായിട്ട് തന്നെയാണ് പാർട്ടിയുടെ വിലയിരുത്തൽ.
ഒരു വിമർശനവും ഈ ഗവൺമെന്റിനെതിരെ ഉന്നയിക്കാൻ പാടില്ല എന്നുള്ള ഒരഭിപ്രായം ഞങ്ങൾക്കില്ല.
അല്ല, അത് ഒഴിവാക്കേണ്ടതായിരുന്നു അദ്ദേഹം. അത്രേ ഞാനിപ്പോൾ പറയുന്നുള്ളൂ.
പിണറായി വിജയനും എൽ ഡി എഫ് ഗവൺമെന്റും വിമർശനങ്ങൾക്ക്
ഒരു തെറ്റായ സന്ദേശമാണ് കൊടുക്കുക.
നിലവിൽ ഡേസൺ പ്രഖ്യാപിച്ചു കഴിഞ്ഞു.
അതീതമാണ്, ഒരു വീഴ്ചയുമില്ലാത്ത
അപ്പോൾ തൊഴിലാളികൾക്ക് ശമ്പളം അദ്ദേഹം തന്നെ.
അല്ല, അത് ഗവൺമെൻറ് തീരുമാനിക്കേണ്ടതാണ്.
ഗവൺമെന്റാണ് എന്ന അഭിപ്രായവും ഞങ്ങൾക്കില്ല.
അത് ഞങ്ങളാരും പറഞ്ഞിട്ടില്ലല്ലോ.
വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് തന്നെ നരേന്ദ്രമോദിക്കെതിരായിട്ടുള്ള സമരത്തിൽ ഒന്നിക്കണം.
ഈ ഡിമാൻഡിൻ്റെ ഭാഗമായി പണിമുടക്കുന്ന സ ദിവസം ശമ്പളം തരണമെന്ന് ഞങ്ങളാരും ആവശ്യപ്പെട്ടിട്ടുണ്ട്?
അല്ലേ ഇത് രാഷ്ട്രീയം ഉണ്ടാവില്ല, സംഘപരിവാറിനെ തോൽപ്പിക്കാം. ഈ പോരാട്ടത്തിൽ പങ്കെടുക്കാത്തവർ ഇന്ന് കേരളത്തിൽ തൊഴിലാളികളുടെ ഐക്യത്തെ വഞ്ചിച്ചിരിക്കുകയാണ്.
ഞങ്ങളാരും ആവശ്യപ്പെട്ടിട്ടില്ലല്ലോ. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉചിതമായ തീരുമാനം ഗവൺമെൻറ് എടുക്കണം. അത് ഗവൺമെൻറ്റിനുള്ള അധികാരമാണ്. പക്ഷേ അതിൻ്റെ ഭാഗമായി ഒരു സമരം ഉണ്ടാകില്ല എന്നൊക്കെ പറയുന്നതിനോട് യോജിക്കാൻ സാധിക്കില്ല.
അവർ ചോദ്യം ചെയ്യപ്പെടുന്ന തൊഴിലാളികളുടെ നിലയിൽ ഇതൊരു ചർച്ചയാവണം എന്ന് കൂടി അഭിപ്രായപ്പെട്ടുകൊണ്ട്
ഗവൺമെന്റിന്റെ നയത്തിന്
ഈ മന്ത്രി ഗണേഷ് കുമാറിന്റെ ഒരു
ഈ ഐതിഹാസികമായ സമരത്തിൽ
വിരുദ്ധമായി ഒരാ
നിരന്തരമായി അദ്ദേഹം പറയുന്നതും ഇത് തന്നെയാണ്.
പണിമുടക്കി അണിനിരന്നിരിക്കുന്ന എല്ലാ ജീവനക്കാരെയും തൊഴിലാളികളെയും
അദ്ദേഹം അതിന്റെ ഭാഗമായി തന്നെയാണ് ഡയസ്നോൺ പ്രഖ്യാപിക്കാനും
അല്ല, ഡയസ്നോൺ പ്രഖ്യാപിക്കുന്നത് ഗവൺമെൻറ്റിൻ്റെ ഒരു നയത്തിൻ്റെ ഭാഗമാണെങ്കിൽ അതിനോട് വിയോജിപ്പില്ലാന്നേ.
സഖാക്കളെയും സഹോദരിമാരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് എന്റെ പ്രസംഗം ഞാൻ നിർത്തുന്നു.
ഞങ്ങളാരും പറഞ്ഞിട്ടില്ലല്ലോ പണിമുടക്കുന്ന ദിവസം ഞങ്ങൾക്ക് ശമ്പളം തരണമെന്ന് ഞങ്ങളാരും പറഞ്ഞിട്ടില്ലല്ലോ.
നിങ്ങൾക്ക് അഭിവാദ്യം.
അതിനോട് യാതൊരു വിയോജിപ്പില്ല, ഗവൺമെൻറ് തീരുമാനിക്കേണ്ടതാണ്. പക്ഷേ സമരം നടത്താൻ പാടില്ല എന്നുള്ളൊരു സന്ദേശം പോകുന്നത് ശരിയല്ല.
അടുത്തതായിട്ട് എ I T സിയുടെ സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗം സഖാവ്
അതാണ് ഞാൻ പറഞ്ഞത്.
ഇനിയിപ്പോ ഈ നമ്മുടെ ഗവൺമെന്റിന്റെ നയത്തിന് വിരുദ്ധമായി ഒരാൾ സംസാരിക്കുമ്പോൾ അത് ഏത് നിലയ്ക്ക് പരിഗണിക്കാനാണ് സി പി എം ഉൾപ്പെടെയുള്ള പാർട്ടികൾ?
അതും ഒരു ഘടകകക്ഷി നേതാവ് കൂടിയാണ് പ്രധാനപ്പെട്ട.
അല്ല, അത് ട്രേഡ് ഗവൺമെൻറ് ഗവൺമെൻറ്റിൻ്റേതായിട്ടുള്ള അഭിപ്രായം ഗവൺമെൻറ് പറയും, ട്രേഡ് യൂണിയനുകൾ അവരുടേതായിട്ടുള്ള അഭിപ്രായം പറയും. അത് രണ്ട് യോജിപ്പിച്ച് പോകാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അങ്ങനെയുള്ള ഘട്ടത്തിൽ പോലും സമരം ചെയ്യുന്നവരോട് ഒരു തെറ്റായ സന്ദേശം, അത് ഒരു അഖിലേന്ത്യാ തലത്തിൽ പത്തിരുപത്തഞ്ച് കോടി ജനത പങ്കെടുക്കുന്ന ഒരു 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 പ്രക്ഷോഭത്തിൻ്റെ ഇടയിൽ അങ്ങനെ ഒരു പരാമർശം മന്ത്രി നടത്തിയതിനോട് യോജിപ്പില്ല.